കെ അയ്യപ്പൻ, അതായത് സഹോദരൻ അയ്യപ്പൻ, eighteen eighty nine to nineteen sixty eight. He had a life span of seventy nine years. K അയ്യപ്പനെയാണ് സഹോദരൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്നത്. ആധുനിക മലയാള പ്രസംഗ കലയുടെ പിതാവാകുന്നു കെ അയ്യപ്പൻ, അതായത് സഹോദരൻ അയ്യപ്പൻ. എറണാകുളം ജില്ലയിലെ ചെറായിയിലാണ് സഹോദരൻ അയ്യപ്പൻ ജനിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മാഗസീൻസ് ആകുന്നു സഹോദരൻ, യുക്തിവാദി, വേലക്കാരൻ തുടങ്ങിയവ. നയൻറ്റീൻ സെവൻറ്റീനിലാണ് ഇദ്ദേഹത്തിന്റെ ഓർഗനൈസേഷനായ സഹോദര സംഘം ചെറായിയിൽ സ്ഥാപിക്കുന്നത്. അതുപോലെ വിദ്യാപോഷിണി സഭയും സഹോദരൻ അയ്യപ്പന്റേതാകുന്നു. മിശ്രഭോജനത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നയൻറ്റീൻ സെവൻറ്റീനിൽ ചെറായിയിൽ കോസ്മോപൊളിറ്റൻ ഡിന്നർ സംഘടിപ്പിച്ചതും സഹോദരൻ അയ്യപ്പനാകുന്നു. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന പ്രസ്താവനയും സഹോദരൻ അയ്യപ്പന്റേതാകുന്നു. അനാഥ കുട്ടികൾക്ക് വേണ്ടി ആനന്ദ ഭവനവും അഭയാർത്ഥികൾക്ക് വേണ്ടി ശാന്തി മന്ദിരം എന്ന പേരിൽ അഭയമന്ദിരം സ്ഥാപിച്ചതും സഹോദരൻ അയ്യപ്പനാകുന്നു. അതുപോലെ ശ്രീനാരായണ സേവിക സമാജം സ്ഥാപിച്ചതും ഇദ്ദേഹമാണ്. നയൻറ്റീൻ ട്വന്റി എയ്റ്റിൽ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നവോത്ഥാന നായകനാകുന്നു സഹോദരൻ അയ്യപ്പൻ. നയൻറ്റീൻ ട്വന്റി എയ്റ്റിൽ സഹോദരൻ അയ്യപ്പനെ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇരുപത്തിയൊന്ന് വർഷക്കാലം അദ്ദേഹം ആ ഒരു പോസ്റ്റിൽ തുടർന്നു. നയൻറ്റീൻ തേർട്ടി എയ്റ്റിൽ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകിയതും സഹോദരൻ അയ്യപ്പനാകുന്നു. കൊച്ചിയിലും തിരുക്കൊച്ചിയിലും മന്ത്രിയായ സാമൂഹ്യ പരിഷ്കർത്താവാകുന്നു സഹോദരൻ അയ്യപ്പൻ. അതുപോലെ സഹോദരൻ അയ്യപ്പൻ കൊച്ചി പ്രജാമണ്ഡലം പാർട്ടിയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. സഹോദര സംഘത്തിന്റെ കീഴിൽ, അതായത് നയൻറ്റീൻ സെവൻറ്റീനിൽ സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച സഹോദര സംഘം എന്ന ഓർഗനൈസേഷന്റെ കീഴിൽ സംഘടിപ്പിച്ച ആദ്യ പരിപാടിയാകുന്നു മിശ്രഭോജനം. അതുപോലെ ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു കവിതയുണ്ട്, അതാകുന്നു സഹോദരി കുറത്തി. അതുപോലെ ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു കൃതിയുണ്ട്, അതിന്റെ പേരാകുന്നു കാശി മഹാത്മ്യം.